ഹായ് ഫ്രണ്ട്സ്, Raji'z Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നൂൽമുറുക്കിൻ്റെ വിശേഷങ്ങളാട്ടോ. ഏതെല്ലാം വഴിയിൽ കൂടി കടന്നുപോയി ഇങ്ങനെ ഒരു പേരും ഇങ്ങനെ ഒരു നൂൽമുറുക്കും ഉണ്ടാക്കാനുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പായിരുന്നു. അതിനകത്ത് ഒന്നര കപ്പ് അരിപ്പൊടി, അതായത് തീരെ നൈസായിട്ടുള്ളൊരു പൊടിയില്ലേ, പത്തിരിപ്പൊടി പോലെയൊക്കെയുള്ള ആ പൊടിയാണ് ഞാൻ റെഡിമെയ്ഡ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കടയിൽ നിന്ന് മേടിച്ചായിരുന്നു. അതിലേക്ക് അര ടീസ്പൂൺ കറുത്ത എള്ള്, അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം, സാദാ ജീരകം, അതുപോലെ തന്നെ അര ടീസ്പൂൺ ബട്ടർ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നുള്ള് കായപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയേ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർക്കണം. ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഉപ്പിൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെ ഞാൻ വീണ്ടും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുഴയ്ക്കുന്നത് നല്ല ചൂടുവെള്ളം കേട്ടോ, തിളച്ച വെള്ളമില്ലേ, ആ വെള്ളം വെച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാനിവിടെ സ്പൂണും കൊണ്ട് ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഗൈസ് ഞാൻ ഉപ്പിടാൻ മറന്നത്. അപ്പോൾ എനിവേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുന്നുണ്ടേ. നമുക്ക് ഏകദേശമൊക്കെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിലും കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ വീണ്ടും കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ടേ. നല്ല ചൂടുണ്ട് എങ്കിലും കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇടിയപ്പത്തിന് ഉണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ ചൂട് വെള്ളത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ദേ ഇത് കണ്ടോ, ഞാൻ കുഴയ്ക്കുമ്പോൾ നല്ല എനിക്ക് കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മാവൊക്കെ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു പൊട്ടിപ്പോകാതെ നമുക്ക് ആ ഒരു മുറുക്കുണ്ടാക്കി എടുക്കാൻ പറ്റും. കാര്യം ഇതൊക്കെ പറഞ്ഞാലും മാവെല്ലാം കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ആ മുറുക്കുണ്ടാക്കുന്ന അച്ഛൻ എൻ്റെ കയ്യിലില്ലായിരുന്നു. എത്ര തപ്പിയിട്ടും കണ്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗ് എൻ്റെ കയ്യിലില്ലായിരുന്നു. പൈപ്പിംഗ് ബാഗ് പോലെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് അതിൻ്റെ തുമ്പൊന്ന് ക ഇതുപോലെ കണ്ടിച്ച് കൊടുത്തതിന് ശേഷം എടുത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ പ്രയോഗം നടത്തിയത് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, എണ്ണയൊക്കെ ചൂടായി തവി ഇതുപോലെ ചൂടാക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് തവി ഇങ്ങനെ ചൂടായതിന് ശേഷം എണ്ണയ്ക്കകത്തിട്ട് മുക്കി ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഷേപ്പിനാക്കാമെന്ന് വിചാരിച്ചിട്ട് വേണ്ട നല്ല അടിപൊളിയായിട്ട് ഷേപ്പിന് വന്നുകൊണ്ടിരുന്നപ്പോൾ അതേ ടപ്പേന്നും പറഞ്ഞ് ആ ബാഗങ്ങ് പ്ലാസ്റ്റിക് ബാഗ് പൊട്ടിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാനാ, പിന്നെ ഞാൻ അടുത്ത പ്രയോഗം നോക്കി. ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഞാനതൊന്ന് ചുരുട്ടിയെടുത്തിട്ട് അതുപോലെ എണ്ണയ്ക്കകത്തിട്ട് നോക്കി. അത് വലിയ കുഴപ്പമില്ലാതെ കിട്ടി കേട്ടോ. പക്ഷെ എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു ഷേപ്പോ കാര്യങ്ങളോ ഒന്നും കറക്റ്റായിട്ട് കിട്ടാഞ്ഞത് കൊണ്ട് തന്നെ പിന്നെ വേറൊരു പ്രയോഗം ഞാൻ നടത്തി. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, അപ്പം ഇങ്ങനെ ഞാൻ ചുരുട്ടിയെടുത്തൊരു രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ആയിരുന്നു. ഒരു കണക്കിന് ഈ കുക്കിങ്ങൊക്കെ ഒരു രസമല്ലേ. ചില കുക്കിങ്ങിന് നമ്മൾ പാളിപ്പോകുന്നതും എല്ലാം എപ്പോഴും നല്ല പെർഫെക്ഷനായി കിട്ടാൻ നമ്മൾ വലിയ ഷെഫൊന്നും അല്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കും. എനിവേ ദാ രണ്ട് മുറുക്കും സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഷേപ്പിലൊരു സുഖം തോന്നാത്തത് കൊണ്ട് തന്നെ ഞാൻ അടുത്ത പ്രയോഗം നടത്തി. അത് വേറൊന്നുമല്ല, ഈ സേവനാഴിയിൽ തന്നെ എൻ്റെ കയ്യിൽ ഇടിയപ്പത്തിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഓ ഈ ചെറുതിനകത്തൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ചില്ലിരിപ്പുണ്ടായിരുന്നു. ആ ചില്ലെടുത്ത് വെച്ചിട്ട് അതിനുള്ളിലേക്ക് ഈ ഇടിയപ്പത്തിൻ്റെ മാ സോറി ഈ നമ്മൾ മുറുക്കിനുണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് എടുത്തിട്ടതിന് ശേഷം അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത്. അപ്പം ലാസ്റ്റ് ഇതെല്ലാം സെറ്റായിട്ട് ഉണ്ടാക്കി വന്നു കേട്ടോ. കാര്യം ടേസ്റ്റ് നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഷേപ്പില്ലല്ലോ എന്താ അല്ലേ. അപ്പം എനിവേ ഒരു പേരൂടെ അങ്ങിട്ട് Nool Murukk. എങ്ങനെയുണ്ട് സംഭവം, പൊളിച്ചല്ലേ? എനിവേ Nool Murukk നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാനായിട്ട് ഒരു പുതിയ പേരൂടെ ഇട്ടിട്ടുണ്ട് കണ്ടോ, നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ എന്നാലും ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ, അതിൻ്റെ അച്ച് കാണാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. അതെന്ത് ചെയ്തോ, നല്ല പ്രതീക്ഷയോടുകൂടി ഞാൻ മാവൊക്കെ കുഴച്ച് വന്നതാണ്. ആ ഇനിയിപ്പം അച്ച് കണ്ടില്ലെന്നും പറഞ്ഞ് കുഴച്ച മാവ് കളയാൻ പറ്റത്തില്ലല്ലോ. എനിവേ നല്ല അടിപൊളിയായിരുന്നു Nool Murukk. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അപ്പം എന്നെപ്പോലെ ഇതുപോലെ അബദ്ധം പറ്റി പാളിപ്പോയത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക കേട്ടോ. എനിവേ സംഭവം സെറ്റായിരുന്നു. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാനും എല്ലാം പറ്റി. എൻ്റെ കയ്യിൽ ഇടിയപ്പത്തിൻ്റെ അച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ ആ ചെറിയ ഇതിനകത്തൂടെ എങ്ങനെ വരാനാണ് എന്നൊക്കെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടിരുന്നപ്പോഴാണ് സത്യത്തിൽ ഈ ചിരട്ടപ്പുട്ടിൻ്റെ സംഭവം ഓർത്തത് കേട്ടോ. എനിവേ അതുണ്ടായിരുന്നത് നന്നായി. അതുകൊണ്ട് നൂൽമുറുക്കായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ചൂടെണ്ണയിലേക്ക് പിടിച്ച് നമ്മളിങ്ങനെ സേവനാഴിയിൽ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് കയ്യിലേക്ക് നല്ല ചൂടടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പം വേറൊരു ചെറിയ പ്രയോഗം കൂടി ഞാൻ നടത്തിയായിരുന്നു. ഈ തവി ഇതുപോലെ എണ്ണയിലിട്ട് ചൂടാക്കിയതിന് ശേഷം തവിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ തവി കൊണ്ട് എണ്ണയിൽ മുക്കിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് ഒരു ഇത്ര സെക്കൻഡ് കഴിയുമ്പോഴത്തേന് തന്നെ ആ തവിയിൽ നിന്ന് തന്നെ നമുക്ക് വിട്ടുപോരുന്നുണ്ട്. അപ്പം നമ്മുടെ കൈയും പൊള്ളത്തില്ല, സേഫായിട്ട് തന്നെ നമുക്ക് അതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രയോഗം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാക്കി കയ്യിലേക്ക് നല്ലവണ്ണം ചൂടടിച്ചപ്പോൾ എനിക്ക് ആകെ സങ്കടം വന്നായിരുന്നു. എനിവേ ഇങ്ങനെ ചെയ്തപ്പം ഒന്നുകൂടെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നൂൽമുറുക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുക്കിങ്ങിൽ ഇങ്ങനെ പാളി പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.